എൻ്റെ പേര് അനില ഇതെൻ്റെ അമ്മ ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ മാളയിൽ നിന്ന് വരുന്നു ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എൻ്റെ കോളേജിൽ കഴിഞ്ഞ് ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജർമ്മനി പോണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഞാൻ ജോലി റിസൈൻ ചെയ്ത് ജർമ്മം പഠിക്കാനായിട്ട് ചേർന്നു രണ്ടായിരത്തി ഇരുപത്തി ഞാൻ ജർമ്മൻ പഠിക്കാൻ ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ജർമ്മൻ നാല് മുടികളും പാസ്സായി ഒരു ഏജൻസിയിൽ പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുത്തു അങ്ങനെ മൂന്ന് മാസം കൊണ്ട് ശരിയായി പോകാമെന്ന് പറഞ്ഞു ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു നാല് മാസമായിട്ടും എൻ്റെ പേപ്പർ വർക്കുകളൊന്നും പറ്റി ഒന്നും അപ്ഡേറ്റ്സ് ഒന്നും കിട്ടാണ്ടായിപ്പോൾ ആ ഏജൻസിയിൽ നിർത്തി ഞങ്ങൾ പൈസ തിരിച്ചു വാങ്ങി ഏപ്രിലെ രണ്ടാമതൊരു ഏജൻസിയിൽ കൊടുത്തു ആ ഏജൻസിയിൽ കൊടുത്ത വഴി തന്നെ എനിക്ക് ജർമ്മനിയിലുള്ള ഒരു വേറെ ഏജൻസിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നു ആ ഇൻ്റർവ്യൂ വേഗം പാസ്സായി പെട്ടെന്ന് തന്നെ എനിക്ക് ഒരു എംപ്ലോയറിൻ്റെ ഇൻറ്റർവ്യൂ വന്നു ആ ഇൻ്റർവ്യൂം കഴിഞ്ഞ് കഴിഞ്ഞുകഴിഞ്ഞപ്പോൾ അവർ എന്നോട് പറഞ്ഞു അതിലെ ഇൻ്റർവ്യൂ പാസ് ആയിട്ടുണ്ട് ഒരാഴ്ചക്കുള്ളിൽ കോൺട്രാക്റ്റ് വരും അങ്ങനെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞ് കോൺട്രാക്റ്റ് വരാണ്ടായിപ്പം ഏജൻസിക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിലെ സെലക്ട് ആയിട്ടുണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ പോകാൻ പറ്റും അപ്പോൾ പ്രോസസ്സിങ് നടക്കുന്ന സമയത്തിനുള്ളിൽ എന്തായാലും കോൺട്രാക്റ്റ് വരും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കൃപാസനത്തിൽ ആദ്യമായിട്ട് വരുന്നത് ഞാൻ കൃപാസനത്തെ പറ്റി കോളേജിൽ പഠിക്കുമ്പോൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ ഞാൻ ഒരു ധ്യാന കേന്ദ്രം അങ്ങനെ ഒരു എന്താണ് കൃപാസനത്തിൽ നടക്കുന്നതൊന്നും എനിക്കറിയില്ലായിരുന്നു സാധാരണ പോലത്തെ ഒരു ധ്യാന ധ്യാനകേന്ദ്രം എന്നുള്ളൊരു ചിന്തയിലാണ് ഇരുന്നത് അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഞാൻ കൃപാസനത്തിൽ വരുന്നത് അന്ന് ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തില്ല എനിക്ക് ഉടമ്പടി എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു അപ്പം അമ്മേനോട് പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരുങ്ങിയിട്ടില്ല പിന്നെ ഉടമ്പടി എന്താണെന്ന് എനിക്കറിയില്ല അങ്ങനെ ഞാൻ അന്ന് അന്നിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ പോണ കാര്യങ്ങൾ ശരിയായ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മോട് നന്ദി പറയാമെന്നും പറഞ്ഞാണ് ഞാൻ അവിടുന്ന് പോയത് പക്ഷേ എനിക്ക് ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ച് നാളായിട്ട് പിന്നെയും അപ്ഡേറ്റ്സ് ഒന്നും കിട്ടാണ്ടായപ്പോൾ ഞാൻ ജർമ്മനിയിലുള്ള ഏജൻസിക്ക് മെസ്സേജ് അയച്ചു അപ്പോൾ അവർ പറഞ്ഞു ക്ലിനിക്കുകാർക്ക് ഇന്ത്യയെന്നുള്ള ഫിസിയോതെറാപ്പിസ്റ്റുകൾ എടുത്ത് പരിചയമില്ലാത്തതുകൊണ്ട് അവരിപ്പോൾ എടുക്കുന്നില്ല എന്നോട് വേറെ നോക്കിക്കോളാം പറഞ്ഞു എൻ്റെ സോറി പറഞ്ഞു അവരെന്നോട് അപ്പം രണ്ട് ഏജൻസിയിൽ കൊടുത്തിട്ട് ഒന്ന് ശരിയാവാണ്ട് ആകെ വിഷമമായി അങ്ങനെ തകർന്നിരിക്കുമ്പോഴേ ഞാൻ ഉടമ്പടി എടുക്കാമെന്നുള്ള തീരുമാനത്തിൽ ഇവിടെ വന്ന് ഞാൻ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടിന് ഉടമ്പടി എടുക്കുന്നത് അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ ഇവിടുത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലുള്ള ചിന്ത തൊണ്ണൂറ് ദിവസം കൊണ്ട് എൻ്റെ കാര്യം സാധിക്കും അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ മരുന്ന് കഴിച്ച് അസുഖം മാറിക്കഴിയുമ്പം നമ്മൾ മരുന്ന് നിർത്തണ പോലെ എൻ്റെ കാര്യം തൊണ്ണൂറ് ദിവസം കൊണ്ട് സാധിച്ചു കിട്ടിയിട്ട് ഉടമ്പടി നിർത്താം എന്നുള്ള മനസ്സോടുകൂടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത് പേപ്പറൊക്കെ കൊടുക്കുന്നത് പ്രേക്ഷിത പ്രവർത്തനം പത്രപ്രവർത്തനം ഒക്കെ കൊടു ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു മടിയായിരുന്നു ആദ്യം അങ്ങനെ ഞാൻ എനിക്ക് സെയിം ഏജൻസിയിൽ തന്നെ എനിക്ക് പിന്നെയും ഒരു വേറെ എംപ്ലോയറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്നും പറഞ്ഞ് അങ്ങനെ ഒരു ഇൻറ്റർവ്യൂ കഴിഞ്ഞു അവർ പറഞ്ഞു പിന്നെയും സെലക്ട് ആയിട്ടുണ്ട് എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു അങ്ങനെ മൂന്ന് നാല് മാസം വെയിറ്റ് ചെയ്തിട്ടും ഒന്നും ആവാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എനിക്ക് പിന്നെയും അവരൊരു സെയിം കഴിഞ്ഞ പോലത്തെ തന്നെ ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ട് അവർ പറഞ്ഞു ഇതുവരെ ഞങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല അവർക്കും കൊണ്ടുപോയി പരിചയമില്ല എന്ന് പറഞ്ഞു അപ്പോൾ തുടർച്ചയായിട്ട് കൊടുത്ത മൂന്ന് ഏജൻസിന്നും എനിക്ക് എൻ്റെ ഒരു പേപ്പർ വർക്കും നീങ്ങാണ്ട് ആകെ വിഷമായി അപ്പം ആയിടയ്ക്കാണ് ഞാൻ കൂടുതൽ സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങിയത് അതിനു മുന്നേ എനിക്ക് സാക്ഷ്യങ്ങൾ കാണാൻ മടിയായിരുന്നു വലിയ വീഡിയോസ് ഇരുന്ന് കാണലോ പിന്നെ ഞാൻ ചിന്തിച്ചു ഞാൻ വേറെ എന്തൊക്കെ യൂട്യൂബിലിരുന്ന് കാണുന്നു സിനിമകളായിട്ടും അങ്ങനെ കുറേ മണിക്കൂറുകളുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടും എനിക്ക് സാക്ഷ്യങ്ങൾ കാണാൻ ഞാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ലല്ലോ കാണിക്കണില്ലല്ലോ എന്നോർത്ത് ഞാൻ സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ഉടമ്പടി ജീവിതത്തിലുള്ള കുറവുകൾ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയത് എൻ്റെ ഉടമ്പടി ഉടമ്പടി ജീവിതം എനിക്ക് തിരുത്താനായിട്ട് എന്നെ ഏറ്റവും ഹെൽപ്പ് ചെയ്തത് സാക്ഷ്യങ്ങളായിരുന്നു അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ വന്ന വീഴ്ചകളൊക്കെ തിരുത്താൻ തുടങ്ങി അങ്ങനെ ഇരിക്കുമ്പം ഏജൻസി വഴി ഒന്നും അല്ലാണ്ട് നേരിട്ട് ജർമ്മനിന്നുള്ളൊരു ക്ലിനിക്കുകാര് വഴി എനിക്കൊരു ഇൻ്റർവ്യൂ നടന്നു ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി അവരെൻ്റെ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ എൻ്റെ പേപ്പർ വർക്കുകൾ വേഗം തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തു ഞാൻ എന്നെൻ്റെ ഉടമ്പടിയിലെ കുറവുകൾ തിരുത്തി തുടങ്ങിയോ അന്ന് തൊട്ട് എനിക്ക് അനുഗ്രഹങ്ങൾ മാതാവ് ഈശോ ഒരുപാട് നൽകിക്കൊണ്ടിരുന്നു അങ്ങനെ എൻ്റെ പേപ്പർ വർക്കുകൾ കറക്റ്റായിട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് എനിക്ക് അവിടുന്ന് എല്ലാ കാര്യത്തിനും അപ്ഡേറ്റ്സ് കിട്ടുന്നുണ്ടായിരുന്നു മുന്നുള്ള മൂന്ന് ഏജൻസിക്കാർ എന്ത് ചോദിച്ചാലും അവരത് പറഞ്ഞു തരില്ലായിരുന്നു നമ്മൾ കുറേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നിട്ടും അവർ അപ്ഡേറ്റ്സ് പിന്നെ പറയാം പിന്നെ പറയാമെന്ന് പറയുന്നതല്ലാണ്ട് ഒന്നും തരുണ്ടായിരുന്നില്ല പക്ഷേ ഇത് നേരിട്ട് ക്ലിനിക്ക് വഴി ആയതുകൊണ്ട് എന്ത് ചോദിച്ചാലും അതിന് ഒരു ദിവസത്തിനുള്ളിൽ എങ്ങനെ പോയാലും മറുപടി കിട്ടുമായിരുന്നു അങ്ങനെ കുഴപ്പമില്ലാണ്ട് എൻ്റെ പേപ്പർ വർക്കുകളൊക്കെ നടക്കുന്ന സമയത്താണ് അടുത്ത പ്രശ്നം വന്നത് എൻ്റെ ജർമ്മൻ ബി റ്റുവിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് ഒന്നര വർഷം കഴിഞ്ഞായിരുന്നു അപ്പോൾ ആ ഇടയ്ക്ക് ഒരു വർഷത്തിന് മേളിൽ ബി റ്റൂവിൻ്റെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് കഴിഞ്ഞവർക്കൊക്കെ എംബസിയിൽ നിന്ന് റിജക്ഷൻ കിട്ടുകയാണ് അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒന്നര വർഷം കഴിഞ്ഞ് രണ്ട് വർഷം ആവാൻ പോകണം അപ്പോൾ അതും ഒരു പ്രശ്നമായിട്ട് വന്നു ആകെ വിഷമായി ഓ എല്ലാ വഴിയും അടഞ്ഞിരുന്നു ഒരു വഴി തുറന്നു വന്നത് ശരിയായി ശരിയായി വന്നുകൊണ്ടിരുന്നപ്പം പിന്നെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഇഷ്യൂ വന്ന് അങ്ങനെ പ്രശ്നമായിട്ടിരുന്ന് ആകെ സങ്കടമായി അപ്പം എൻ്റെ എംപ്ലോയർ എന്നോട് പറഞ്ഞു സാരില്ല നമുക്ക് വെച്ച് നോക്കാം നല്ലോണം പ്രാർത്ഥിക്കും എന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ ഈശോയ്ക്കും മാതാവിലുള്ള ഉറപ്പിൽ അവർക്ക് ഞാൻ കൊടുത്തു അവരുടെ തീരുമാനം എന്താണോ എനിക്ക് എംബസിയുടെ തീരുമാനമല്ല അറിയേണ്ടത് അവരുടെ തീരുമാനം എന്താണ് ഈശോയും മാതാവ് എനിക്ക് എന്താണോ തരാൻ തീരുമാനിച്ചേക്കുന്നത് അതെനിക്ക് തന്നാൽ മതി എന്നുള്ള രീതിക്ക് ഞാൻ മുമ്പോട്ട് പോയി അങ്ങനെ ഞാൻ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആ സമയത്ത് എനിക്ക് രണ്ട് പേപ്പറും കൂടി അവിടുത്തെ ജർമ്മൻ ഗവൺമെൻറ്റീന്ന് വരാനുണ്ടായിരുന്നു ഒന്ന് ബെഷൈഡും ഒന്ന് പ്രീ അപ്രൂവലും അപ്പോൾ പ്രീ അപ്രൂവൽ കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ബെഷൈഡ് സൈഡ് വരണം നിന്ന് പറഞ്ഞു അപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ പേപ്പർ വർക്കുകളിനെ പറ്റി അപ്ഡേറ്റ്സ് ഒന്നും കിട്ടുന്നുണ്ടായില്ല അപ്പോൾ ഞാൻ മാതാവിൻ്റെ ജനനത്തിരുന്നാൾ സെപ്റ്റംബർ എട്ടാം തീയതി സെപ്റ്റംബർ എട്ടാം തീയതി തലേ ദിവസം ഏഴാം തീയതി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു നാളെ മാതാവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് മാതാവ് ഈശോയിൽ നിന്ന് സമ്മാനം ചോദിച്ചു വായിക്കുമ്പോൾ എൻ്റെ പേപ്പർ വർക്ക് എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ട് എന്നതിനുള്ളൊരു ഒരു അപ്ഡേറ്റ് എന്തെങ്കിലും ഒരു മെസ്സേജ് എനിക്ക് അവിടെ നിന്ന് വരണേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ സെപ്റ്റംബർ എട്ടാം തീയതി എൻ്റെ പേപ്പർ വർക്കുകൾ വർക്കുകളവിടെ സ്റ്റാർട്ടായിട്ടുണ്ട് എന്നും പറഞ്ഞ് ഗവൺമെൻറ്റിൽ നിന്ന് വന്ന മെസ്സേജ് എനിക്ക് എൻ്റെ എംപ്ലോയർ അയച്ചു തന്നു അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു ഒന്നര മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഞായറാഴ്ച ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു മാതാവ് നാളെ തിങ്കളാഴ്ച ജർമ്മനിയിൽ ഗവൺമെൻറ് ഓഫീസ് തുറക്കുമ്പോൾ എൻ്റെ ബെഡ്ഷൈഡിൻ്റെ പേപ്പർ വർക്ക് അവർ സ്റ്റാർട്ട് ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്ത് വൈകീട്ടാവുമ്പോഴേക്കും എൻ്റെ എംപ്ലോയർക്ക് ആ പേപ്പർ കിട്ടി എനിക്ക് അയച്ച് തരുന്ന മാതാവിന്ന് ഞാൻ പ്രാർത്ഥിച്ചു എന്നിട്ട് തിങ്കളാഴ്ച രാവിലെ ഇവിടുത്തെ സമയം പതിനൊന്നരയ്ക്കാണ് അവിടെ എൻ്റെ ക്ലിനിക്ക് ഓപ്പൺ ആവണത് അങ്ങനെ ഇവിടുത്തെ സമയം പതിനൊന്നേ മുക്കാൽ ആയപ്പോഴേക്കും എൻ്റെ എംപ്ലോയർ എനിക്ക് മെയിൽ ചെയ്തു എൻ്റെ ബെഡ്ഷൈഡ് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്കത് ഫോർവേഡ് ചെയ്തു തന്നു അപ്പോൾ ഫോർവേഡ് ചെയ്ത മെയിലിൽ എംപ്ലോയർക്ക് ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് എപ്പോഴാണ് ഇത് അയച്ചു കൊടുത്തേ എന്നുള്ള ടൈമും ഡേറ്റുണ്ട് അത് കാണിക്കുന്നത് ഞായറാഴ്ച വൈകിട്ടാണ് എംപ്ലോയർക്ക് ഇത് ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് അയച്ചു കൊടുത്തത് ജർമ്മനിയിൽ ഒരു അവധി ദിവസം ആരും ജോലിയാത്തതാണ് പ്രത്യേകിച്ച് ഞായറാഴ്ച അങ്ങനെ ഒരു ഞായറാഴ്ചയാണ് എൻ്റെ ബെഷയുടെ എൻ്റെ എംപ്ലോയർക്ക് ഗവൺമെൻറിൽ നിന്ന് അയച്ചു കൊടുക്കുന്നത് അത് അതോടുകൂടി എനിക്ക് ഉറപ്പായി മാതാവിൻ്റെ കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങി എന്നെനിക്ക് ഉറപ്പായി അങ്ങനെ അത് കിട്ടി എൻ്റെ ലാസ്റ്റ് എനിക്ക് വരാനുള്ള പേപ്പർ പ്രീ അപ്രൂവൽ ആയിരുന്നു അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒരു ഞായറാഴ്ച ഞാൻ മാതാവിനോട് പറഞ്ഞ നാളെ തിങ്കളാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ പേപ്പർ വർക്ക് റെഡി ആവണെന്ന് പറഞ്ഞു അപ്പോൾ അതിന് മുന്നേ എൻ്റെ ഒപ്പം തന്നെ വെച്ച കുട്ടിക്ക് സെയിം സ്ഥലത്തേക്ക് വെച്ച കുട്ടിക്ക് മൂന്ന് മാസത്തായിട്ടും പ്രീ അപ്രൂവൽ വന്നില്ല അപ്പം എന്നോടും എൻ്റെ എംപ്ലോയർ പറഞ്ഞത് മൂന്ന് മാസമൊക്കെ പിടിക്കും അതുകൊണ്ട് വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ ഒന്നര മാസം എത്തിയപ്പോഴേക്കും എൻ്റെ പ്രീ അപ്രൂവൽ ഇതുപോലെ ഇതുപോലൊരു തിങ്കളാഴ്ച വന്നു അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കാര്യം ഒന്നും നടക്കാത്തതിൽ നിന്ന് എൻ്റെ മാതാവിനെ ഇത്രയും എത്തിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷവും സന്തോഷം തോന്നി അങ്ങനെ എൻ്റെ പ്രീ അപ്രൂവൽ ഒരു തിങ്കളാഴ്ച വന്നു ആ ഇടയ്ക്ക് ഇനി നേരെ വിസ വിസക്ക് ഡേറ്റ് എടുക്കാമെന്നുള്ളതായിരുന്നു അടുത്ത പ്രോസസ്സ് പക്ഷെ ആ സമയത്ത് വിസയ്ക്ക് ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല എല്ലാവരും ഏജൻറ്റ് വഴി കുറേ പൈസ കൊടുത്തൊക്കെയാണ് വിസയ്ക്ക് ഡേറ്റ് എടുത്തുകൊണ്ടിരുന്നത് അപ്പോൾ ഞാൻ എനിക്ക് പ്രീ അപ്രൂവൽ വന്നന്ന് തന്നെ എംബസിക്ക് ഒരു മെയിൽ ചെയ്തു എനിക്കിങ്ങനെ ഡേറ്റ് കിട്ടാനില്ല എന്നും പറഞ്ഞ് ഞാൻ മെസ്സേജ് ചെയ്തു പക്ഷേ എംബസിയിൽ നിന്ന് റിപ്ലൈ ഒന്നും കിട്ടിയില്ല അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ടൈം കളയണ്ടല്ലോ എന്ന് പറഞ്ഞു പൈസ കൊടുത്ത് തന്നെ ഡേറ്റ് എടുക്കാമെന്ന് വെച്ച് ഒരു ഏജൻറ്റിനെ സമീപിച്ച് ആളുടെയിൽ എൻ്റെ പേപ്പറുകൾ കൊടുത്ത് കൊടുത്തപ്പോഴേക്കും എനിക്ക് എംബസിയിൽ നിന്ന് മെയിൽ വന്നു അതിലേക്ക് എന്നാണ് എന്ന് എവിടെ വെച്ച് എത്ര മണിക്കാണ് ഡേറ്റ് വേണ്ടതെന്ന് ചോദിച്ചാൽ എന്നോട് എൻ്റെ സൗകര്യം ചോദിച്ചാൽ അവർ മെസ്സേജ് അയച്ചു അങ്ങനെ ഞാൻ ഇന്ന് കൊടുക്കണമെന്ന് ആലോചിച്ചപ്പോൾ അടുത്തുള്ള ഒരു ഡേറ്റ് ആയിട്ട് ഞാൻ പതിനേഴാം തീയതി ഒക്ടോബർ പതിനേഴ് അതിൽ ഏഴ് എന്നുള്ള നമ്പർ ഉള്ളതുകൊണ്ട് ഞാൻ ആ നമ്പർ നോക്കി കൊടുത്തു അങ്ങനെ എനിക്ക് പ്രീ അപ്രൂവൽ വന്ന് പിറ്റേ ദിവസം തന്നെ ഡേറ്റ് കിട്ടി അതും മൂന്ന് ദിവസത്തിനുള്ളിലുള്ള ഡേറ്റ് തന്നെ കിട്ടി ഞാനങ്ങനെ എൻ്റെ വിസ ഇൻ്റർവ്യൂവിന് പോയി വിസ ഇൻ്റർവ്യൂവിന് ഞാൻ പോയിപ്പോഴേക്കും എൻ്റെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് രണ്ട് വർഷം കഴിഞ്ഞു ഒന്നര വർഷം ഒരു വർഷം കഴിഞ്ഞവർക്ക് ഒരു റിജക്ഷൻ എന്നോട് എൻ്റെ രണ്ട് വർഷം കഴിഞ്ഞു എൻ്റെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റിന് അപ്പം ഞാൻ മാതാവിനോടും ഈശോനോടും പറഞ്ഞു എനിക്ക് ഇനി ഒരു മെറിറ്റുമില്ല എനിക്ക് ഒരു യോഗ്യത ഇല്ല ഇത് കിട്ടാനായിട്ട് കാരണം ഒരു വർഷം കഴിഞ്ഞവർക്ക് റിജക്ഷൻ ആയ സ്ഥിതിക്ക് രണ്ട് വർഷം കഴിഞ്ഞ് എനിക്ക് എന്ത് യോഗ്യതയുള്ള മാതാവിയെന്ന് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇനി എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഞാൻ വിട്ടു തന്നേക്കാം അവിടെ എന്താണ് എൻ്റെ കാര്യത്തിൽ തീരുമാനിച്ചു വെച്ചേക്കണേ അതനുസരിച്ച് നടന്നാൽ മതി അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ കല്യാണം ഉറപ്പിച്ചായിരുന്നു അപ്പോൾ കല്യാണത്തിൻ്റെ ഒരു ഡേറ്റ് തീരുമാനിക്കാനാണെങ്കിലും പറ്റുന്നുണ്ടായിരുന്നില്ല ഇതിൻ്റെ കാര്യത്തിൽ കാര്യത്തിലൊരു തീരുമാനമാവാണ്ട് ഒരു ഡേറ്റ് അല്ലെങ്കിൽ എന്നത്തേക്ക് വേണം എന്നുള്ളതും തീരുമാനിക്കാൻ പറ്റാണ്ട് ആകെ എൻ്റെ വീട്ടുകാരും എല്ലാവരും ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു അങ്ങനെ ഞാൻ വിസയ്ക്ക് വെച്ച് രണ്ടാഴ്ച കൊണ്ട് വിസ വരേണ്ട എൻ്റെ വിസ ഒരു മാസം കഴിഞ്ഞിട്ടും വിസയനെ പറ്റിയൊരു അപ്ഡേറ്റും ഇല്ല അങ്ങനെ എംബസിയിലേക്ക് മെസ്സേജ് അയച്ച് അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ഇന്നലെ എനിക്ക് എൻ്റെ വിസ കൈ പാസ്പോർട്ട് കയ്യിൽ കിട്ടി അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് വിസ റിജക്റ്റ് ആവണ ഒരു വർഷം ലാംഗ്വേജ് സർട്ടിഫിക്കറ്റിൻ്റെ വാലിറ്റി കഴിഞ്ഞ് റിജക്റ്റ് റിജക്റ്റ് ആവണ ആ അവസരത്തിലാണ് എൻ്റെ രണ്ട് വർഷം കഴിഞ്ഞ് എൻ്റെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് വെച്ച് എനിക്ക് ജർമ്മനിയിലേക്കുള്ള ജോബ് വിസം മാതാവിശോയും കൂടി അടിച്ച് തന്നത് ഇതെനിക്ക് ഉറപ്പാണ് എൻ്റെ യോഗ്യത കൊണ്ടല്ലാതെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അതുപോലെ ഇത് എംബസിക്കാർ അടിച്ചു തന്നതല്ലാതെ എനിക്ക് ഉറപ്പാണ് കാരണം ഇത് എംബസിക്കാരുടെ ക്രൈറ്റീരിയ വെച്ച് എനിക്ക് റിജക്ഷനാണ് എംബസിക്കാരടിച്ച് എനിക്ക് റിജക്ഷനെ അടിക്കുകയുള്ളൂ പക്ഷേ എനിക്ക് കിട്ടിയത് എൻ്റെ വിസ അപ്രൂവൽ ആയി എന്നാലും എൻ്റെ കയ്യിൽ കിട്ടി ഞാൻ എന്നാലും എനിക്ക് വിസയുടെ കൊര്യർ വന്നപ്പോൾ ഞാൻ അങ്ങനെ തന്നെ അതും കൊണ്ട് പള്ളിയിൽ പോയിരുന്നത് ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിൽ കൊന്തചൊല്ലി എന്നിട്ടാണ് ഞാൻ പള്ളിയിൽ വെച്ചാണ് തുറന്നു നോക്കിയത് എനിക്ക് അപ്പോൾ ഉണ്ടായ സന്തോഷം എനിക്ക് അറിയില്ല എനിക്ക് എത്ര നന്ദി ഇതിന് മതിയാവില്ല കാരണം അത്രത്തോളം എനിക്ക് യോഗ്യതയില്ലാത്ത എനിക്ക് എൻ്റെ മാതാവ് എനിക്ക് അത് യോഗ്യ മാതാവിൻ്റെയും ഈശോടെയും കൃപ കൊണ്ട് എനിക്കത് നേടിത്തുന്നതാണെന്ന് എനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട് ഞാൻ ചെയ്തിരുന്ന കാരുണ്യ ഞാൻ വീടിൻ്റെ അടുത്തൊരു വൃദ്ധസാധനമുണ്ട് അവിടെ എല്ലാ ഞായറാഴ്ചയും പോയിട്ട് അവിടെ അമ്മമാർക്ക് ഫിസിയോതെറാപ്പി ചെയ്ത് കൊടുക്കും സ്ട്രോക്കൊക്കെ വന്ന് നടക്കുന്ന അമ്മമാരുണ്ട് അപ്പോൾ അവർക്ക് ഫിസിയോതെറാപ്പി ചെയ്ത് കൊടുക്കും അവരുടെ വെട്ടി കൊടുക്കും വെട്ടിക്കൊടുക്കും അവരൂടെ ഇരുന്ന് വർത്താനം പറയും പിന്നെ ഞാനും അമ്മയും കൂടി പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി അപ്പൻ്റെയിൽ കൊടുത്തുവിടും വഴി വഴിയിലൊക്കെ ഇരിക്കണവർക്ക് പിന്നെ ഞങ്ങളുടെ അടുത്ത് ഒരു മാനസികമായിട്ട് ഇങ്ങനെ പിന്നോട്ട് നിൽക്കുന്ന കുറച്ച് ചേച്ചിമാർ നിൽക്കണൊരു മഠം ഉണ്ട് അപ്പോൾ അവിടേക്ക് ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വീട്ടിൽ തന്നെ വെച്ച് പത്ത് മുപ്പത് ഉണ്ട് അവിടെ പത്രം പേർക്ക് ഞങ്ങൾ വീട്ടിൽ തന്നെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് പത്രപ്രവർത്തനം എല്ലാ മാസവും ഇവിടുന്ന് ഞാൻ പത്രം മേടിച്ചു പോയി കൊടുക്കാറുണ്ട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ ആദ്യമൊക്കെ എനിക്ക് പേപ്പർ മേടിക്കുമ്പോൾ ഞാൻ പള്ളികളിലാണ് കൊണ്ടു കൊടുത്തിരുന്നത് ഞങ്ങളുടെ പള്ളിയിലും വേറെ അടുത്തുള്ള പള്ളികളിലൊക്കെ കൊടുത്തിരുന്നത് അപ്പോൾ എൻ്റെ കാര്യങ്ങൾ നടക്കാണ്ട് വന്നപ്പോൾ ഞാൻ സാക്ഷ്യങ്ങളിലൂടെ മനസ്സിലാക്കി പ്രേക്ഷിത പ്രവർത്തനം പത്രപ്രവർത്തനം നന്നായിട്ട് നടത്തുന്നവർ അല്ലെങ്കിൽ ഈശോനെ പ്രഘോഷിക്കുന്നവരിലേക്കാണ് കൂടുതൽ അനുഗ്രഹങ്ങൾ വരുന്നത് ഈശോനെ അറിയുന്നവരുടെ ഇടയിലല്ല എൻ്റെ പത്രപ്രവർത്തനം നടത്തണ്ടേന്ന് മനസ്സിലാക്കി ഞാൻ അത് പിന്നത്തെ മാസം തൊട്ട് ഞാൻ വീടുകളിൽ കൊണ്ടു കൊടുക്കാൻ തുടങ്ങി അതും പോരാന്ന് തോന്നിയിട്ട് ഞാൻ പിന്നെ ബസ് സ്റ്റാൻഡുകളിലായി കൊടുക്കൽ ബസ് സ്റ്റാൻഡിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ഈശോനെ മാതാവിനെ പറ്റി അറിയാത്തവർക്ക് കൃപാസനത്തെ അറിയാത്തവർക്ക് കൃപാസനത്തെ പറ്റി പറഞ്ഞ് ഞാൻ അവർക്ക് കൊടുക്കും അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട് ചില കോളേജിൽ പഠിക്കുന്ന അക്രൈസ്തവരായ കുട്ടികളൊക്കെ എൻ്റെ പേപ്പർ ചോദിച്ചു വാങ്ങിച്ചിട്ടുണ്ട് അപ്പൊ എനിക്കതൊക്കെ ഭയങ്കര ഒരു സന്തോഷം തോന്നി അപ്പോൾ ഞാൻ എനിക്ക് ഇതുപോലെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുകൊടുക്കാനുള്ള കൊടുക്കാനുള്ള തീരുമാനിച്ച് ഞാൻ കൊണ്ടു അന്ന് എനിക്ക് രാവിലെ ഭയങ്കര പേടിയായിരുന്നു ഞാൻ അമ്മോട് പറഞ്ഞപ്പോൾ എനിക്ക് പേപ്പർ കൊടുക്കാൻ പേടിയാണ് എനിക്ക് നാണക്കേടല്ല തോന്നിയത് പേടിയാണ് ആരെങ്കിലും ചീത്ത പറയോ പേപ്പർ കൊടുക്കണം ചീത്ത പറയോ എന്നുള്ള പേടിയായപ്പോൾ എൻ്റെ അമ്മ ഒന്നും എന്തിനാണ് പേടിക്കണത് എൻ്റെ കൂടെ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ ശരിയാണല്ലോ എൻ്റെ കൂടെ മാതാവ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു ഞാൻ ഇങ്ങനെ നിന്നുകഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു നല്ലൊരു മണം വരുന്നത് അപ്പം ഞാൻ അമ്മോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അവിടെ ചെടിക്ക് വല്ലതും അങ്ങനെ ഒന്നും ഞാൻ പുറത്തിറങ്ങി ഏറ്റിൻ്റെ അവിടെ അകത്ത് റൂമുകളിലൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മാത്രം മണം കിട്ടണത് അപ്പം എനിക്ക് നന്നായിട്ട് മണം കിട്ടുന്നുണ്ട് അപ്പം അമ്മ പറഞ്ഞു നീ പേടിയാവണമെന്ന് പറഞ്ഞല്ലോ അപ്പം നിന്റെ കൂടെ മാതാവ് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി നിനക്കൊരു അടയാളം തന്നതാ മാതാവ് എന്ന് പറഞ്ഞു അപ്പം എൻ്റെ അപ്പന് കൃപാസനത്തില് അങ്ങനെ വലിയ വിശ്വാസം ഇല്ലായിരുന്നു അപ്പം അപ്പനാണ് എന്നെ സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കിയത് ഇത് പത്രം കൊടുക്കാനായിട്ട് അപ്പം അപ്പനെൻ്റെ ബൈക്കിനെ കൊണ്ടുപോകുന്ന സമയത്ത് എന്നെ നിന്ന് കയറ്റി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കണവരെ അപ്പനും മണം കിട്ടി എനിക്കും അപ്പനും നല്ല രീതിക്ക് മണം കിട്ടിയ എൻ്റെ അപ്പൻ അപ്പം തന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ അപ്പൻ പറഞ്ഞു അപ്പനെ ആ മണം കിട്ടിയില്ല അപ്പം തന്നെ അപ്പന അമ്മേനേം കൊണ്ട് മാളയ്ക്ക് പോയി ഞങ്ങളുടെ അങ്ങാടിക്ക് പോയപ്പോൾ അപ്പൻ പറഞ്ഞു അമ്മയ്ക്കും ആ മണം കിട്ടിയില്ല അപ്പം അപ്പന് ആ വിശ്വാസം മർദ്ദിക്കാൻ അത് മാതാവിൻ്റെ ഇടപെടലാണെന്ന് വിശ്വസിക്കാൻ വേണ്ടിയാണ് ദൈവം എന്റെ കൂടെ വന്നപ്പോൾ അപ്പനും ആ ഒരു സുഗന്ധാഭിഷേകം കൊടുത്തത് ഇത്രയാണ് ഞാൻ പിന്നെ പ്രതീക്ഷിത പ്രവർത്തനായിട്ട് ഞാൻ ഇവിടുത്തെ ഡെയിലി ബ്രെഡലാ ദോസ സഞ്ചരിക്കു കാണുകയും സ്റ്റാറ്റസ് ഇടുകയും അതുപോലെ ചൊവ്വാഴ്ചകളിലെ ധ്യാനം ഞാൻ ഷെയർ ചെയ്യാറുണ്ട് ഈശോയും മാതാവും എന്റെ അസാധി കാര്യങ്ങളെ സാധിച്ചത് ഈശോയ്ക്കും മാതാവും കോടാനും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ സാക്ഷ്യം അവസാനിപ്പിക്കും